ഞങ്ങൾ അബുദാബി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തിട്ട് നേരെ ബബിത വീട്ടിലേക്ക് പോയി. കേളിനി ഇപ്രാവശ്യം അറിഞ്ഞില്ല ഞങ്ങൾ ചെല്ലുന്നത്, അതുകൊണ്ടാണ് അവളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അവൾക്ക് തന്നെ എക്സൈറ്റഡ് ആയിട്ട് വയ്യ. ഉടനെ പോയി ചേട്ടത്തി എല്ലാം ഒക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ രാത്രിയായി ഞങ്ങൾ ചെന്നപ്പം. അപ്പോൾ രണ്ടുപേരും കൂടെ ഹാപ്പി ആയിട്ട് കിടന്നുറങ്ങുകയാണ്. ഇനി നാളത്തെ വിശേഷം കാണാം. രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾ അത്യാവശ്യം എന്തോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെന്ന് തോന്നുന്നു, അത് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ബബിത ഉണ്ടാക്കി. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അന്ന് ബബിതയ്ക്ക് ഓഫീസിൽ പോകണമായിരുന്നു. അപ്പം ബബിത ഓഫീസിലൊക്കെ പോയിട്ട് ഒരു ഉച്ച കഴിഞ്ഞപ്പം വന്നു. പിന്നെ ഞങ്ങൾ വെളിയിലൊന്ന് കറങ്ങാൻ പോയി. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ വെളിയിൽ കഴിക്കാൻ പോയി. അതാണ് ഈ കാണുന്നത്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര് പ്രൊനൗൺസ് ചെയ്യാൻ എനിക്കറിയത്തില്ല, അത് ഈ മേളിൽ എഴുതി കാണിച്ചേക്കാം.
No, this is a train.
ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ aesthetically it is so beautiful. നമുക്ക് ഒരു നമ്മുടെ ആ ടേബിളിൽ ചെന്നിരിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്ന നമ്മളേതോ യൂറോപ്യൻ കൺട്രിയിലൂടെ പോകുന്ന ആ ജൻ പോകുന്നതായിട്ടൊരു ഫീൽ ഉണ്ടാവും. അപ്പോൾ പിന്നെന്താ, ഫുഡിൻ്റെ കാര്യം പറയുവാണെങ്കിൽ എനിക്കൊരു ആവറേജ് ആയിട്ട് തോന്നിയുള്ളൂ. പിന്നെന്താ, ഞാൻ കൂടുതലും യു എ ഇ പോകുമ്പോൾ ഈ സീ ഫുഡ് കഴിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. ജുവാനെ അങ്ങനത്തെ ആളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ സീ ഫുഡാണ് മേടിച്ചത്. പിന്നെ ബബിതയൊക്കെ ബിരിയാണിയാണ് വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രധാനമായിട്ട് മേടിച്ചൊരു സംഭവമുണ്ട്, ഒരു സീ ഫുഡ് പ്ലാറ്റർ മേടിച്ചായിരുന്നു. അപ്പോൾ ഈ സീ ഫുഡ് പ്ലാറ്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് എനിക്ക് ഒത്തിരി നന്നായിട്ട് തോന്നിയില്ല, ടു ബി ഫ്രാങ്ക്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എനിക്ക് അങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന ആളാണ്. എനിക്കിത്തിരി സ്പൈസി ആയിട്ടുള്ള സാധനം കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്ലെയിനാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. ജുവാനയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കത്ര ഇഷ്ടമൊന്നുമില്ലായിരുന്നു. അവൾ എൻജോയ് ചെയ്തു കേട്ടോ. മാത്രമല്ല ഞങ്ങൾക്ക് ആർക്കും തന്നെ ഇതൊന്നും കഴിച്ചു തീർക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാം തന്നെ പൊതിഞ്ഞ് മേടിച്ച് വീട്ടിൽ കൊണ്ടുപോയി.
Can't taste
basically ഞങ്ങൾക്ക് ആർക്കും വിശക്കുന്നില്ലായിരുന്നു എന്നുള്ളത്. എന്തിനാ അത്ര ഓർഡർ ചെയ്തതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
Oh, my turn.
അപ്പോൾ നമ്മളത് കഴിഞ്ഞിട്ട് പിള്ളേർ ജ്യൂസൊക്കെ മേടിച്ചു, ജ്യൂസൊക്കെ കുടിച്ചു.
It should be squiggly wiggly. Okay, fine. I'll make it squiggly wiggly. There.
ഏ?
Do it.
Use your hands. Mm. Nah, nah. Okay. Touch it with your mouth.
What?
Without, without holding. See, I told you you can. No, it's my turn. It's my turn.
തീരും തീരും, ഇപ്പൊ തീരും, ഇപ്പൊ തീരും.
Like, yeah, you said you didn't use your hands.
ട്രെയിനിൻ്റെ വാതൊക്കെ ജമ്പ് ചെയ്യാൻ നിൽക്കുന്ന പോലത്തെ പോസാണ് രണ്ടുപേരും ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പോരുന്നതിന് മുമ്പ് അവിടെയുള്ളവർ ഞങ്ങൾക്കൊരു പിക്ചറൊക്കെ എടുത്തു തന്നു. നെക്സ്റ്റ് ഡേ കേളിന് ആദ്യം എഴുന്നേറ്റായിരുന്നു. എന്നിട്ട് ജുവാനെ എഴുന്നേൽപ്പിക്കുന്ന രംഗമാണിത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് നമ്മൾ തലേദിവസത്തെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ വെളിയിൽ പോയി കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അവിടെ ഒരു ജോൺസൻ്റെ ആൻറ്റി ഉണ്ട് അവിടെ, അപ്പോൾ അവരുടെ വീട്ടിലൊക്കെ ഞങ്ങൾ പോയി. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന വഴി കാറിലെ കലാപരിപാടികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ നെക്സ്റ്റ് ഡേ ജോൺസൺ ഓഫായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ദുബായ് ഹിൽസ് മോളിൽ പോയി. അപ്പോൾ അവിടെ രാവിലെ തന്നെ ഞങ്ങൾ പോയി കേട്ടോ. പോയിട്ട് അവിടെ മോളിലൊക്കെ കുറേ കറങ്ങി കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്തു, കുറേ പിക്ചേഴ്സൊക്കെ എടുത്തു. പിന്നെ പിള്ളേർ കുറേ നേരം ഓടിക്കളിച്ച് നടന്നു.
ഇത് ക്രിസ്റ്റലാണോ?
അങ്ങനെയൊക്കെ കുറച്ച് നമ്മൾ ഫൺ മൊമെൻ്റ് ഉണ്ടായിരുന്നു അവിടെ.
രണ്ടുപേര്.
യു എ ഇയിലെ ചൂട് ഇപ്രാവശ്യം ഭയങ്കര ചൂടായിരുന്നെന്ന് എല്ലാവരും പറഞ്ഞു അവിടെ ചെന്നപ്പോൾ. ഞങ്ങൾ ചെന്ന ഏകദേശം ചൂടിൻ്റെ പീക്ക് ടൈമിലാണ്. പക്ഷെ ഞങ്ങളുണ്ടായിരുന്ന അഞ്ച് ദിവസവും ഞങ്ങൾ വീടിൻ്റെ അകത്ത് അങ്ങനെ ഇരുന്നിട്ടില്ല. എല്ലാ ദിവസവും ഞങ്ങൾ വെളിയിൽ പോയിട്ടുണ്ട്. പക്ഷേ വെളിയിൽ പോയെന്ന് പറഞ്ഞാൽ നമ്മൾ മോളിലൂടെയോ ഒക്കെയാണ് പോയേക്കുന്നത്. അതുകൊണ്ട് തന്നെ ചൂടിൻ്റെ വലിയ ആഘാതം ഞങ്ങൾക്ക് ഏറ്റിട്ടില്ല. വെളിയിൽ വന്ന് വണ്ടിയൊക്കെ ഇറങ്ങി പോരുമല്ല ചെയ്തിരുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുവാണെങ്കിൽ ഈവൻ ദോ സമ്മർ ആയിരുന്നെങ്കിൽ പോലും നമുക്ക് യു എ ഇ ചെന്ന് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാനും നടക്കാനും ഒക്കെ സ്ഥലങ്ങളുണ്ട്. ഇങ്ങനത്തെ മോളുകളുള്ളതുകൊണ്ട് ഒരുപാട് പിള്ളേർക്കും അങ്ങനെ വീട്ടിലിരുന്ന് ബോറടിക്കുകയില്ല.
ജുവാനയ്ക്ക് ഇവിടെ കിട്ടാത്ത ഒരു കാര്യം ഇതൊക്കെ തന്നെയാണ്. അതായത് വെളിയിറങ്ങി പോകാനും ഇതുപോലെ മുകളിലൂടെ കറങ്ങിയടിച്ച് നടക്കാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെ കുറവാണ്.
Where is mummy?
മാത്രമല്ല ഇവിടെയാണേലും കടകളൊക്കെ എട്ടൊമ്പത് മണി വരെയൊക്കെ കടകൾ കാണുകയുള്ളൂ. അത് കഴിഞ്ഞ കടകളൊന്നും കാണുകയില്ല. അപ്പോൾ അവൾക്കിങ്ങനെ ഈവനിങ്ങിൽ വെളിയിറങ്ങി നടക്കുന്നതും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ന്യൂയോർക്കിനേക്കാളും ദുബായാണ് അവൾക്കിഷ്ടം. She so happy over there. പ്രത്യേകിച്ച് കെയിലിനും കൂടെ ഉണ്ടെങ്കിൽ പറയേണ്ട ആവശ്യമില്ല. ഉച്ചയായപ്പം ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ. പിന്നെ എനിക്ക് ഒരു സ്ഥലത്തുനിന്ന് വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ പെട്ടെന്ന് ഈ ഫുഡിൻ്റെ പ്രശ്നം വരും. കാരണം ഈ ഫ്ലൈറ്റിൽ ഇത്രയും ദൂരം യാത്ര, ഫ്ലൈറ്റിലെ ഫുഡ് അങ്ങനെയൊക്കെ ആകുമ്പോൾ വയറിന് ഇൻഡൈജഷൻ്റെ ഇഷ്യൂസൊക്കെ ഒത്തിരി വരും. അപ്പം എനിക്ക് പെട്ടെന്ന് ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വേറൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഛർദ്ദിക്കാൻ വരിക, ഗ്യാസ് കയറിയിരിക്കുക. അപ്പം എനിക്ക് സ്പൈസി ആയിട്ടുള്ള കഴിക്കത്തുമില്ല. എന്നാൽ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ള ആളുമാണ്. അപ്പോൾ പക്ഷേ എനിക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുള്ള വലിയ ആഗ്രഹത്തോടെ ഞാൻ ചെല്ലും, പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാതെയും കൂടി ഇരുന്നാൽ വീണ്ടും ഗ്യാസ് കൂടുമല്ലോ എന്നോർത്ത് ഞാൻ അവിടുന്ന് നെയ് റോസ്റ്റ് മേടിച്ച് കഴിക്കേണ്ടി വന്നു. അതാണ് ഈ കാണുന്നത്. ബാക്കി എല്ലാവരും പിള്ളേർ പീച്ചയാണ് കഴിച്ചത്. പിള്ളേരല്ല, കെയിലിനാണ് പീച്ചയുടെ ആൾ. പിന്നെ എന്തോ മോമോസ് മേടിച്ചായിരുന്നു. പിന്നെ ചിക്ക് ബിരിയാണി മേടിച്ചു. പിന്നെ ജുവാനയ്ക്ക് ഈ ഹാലപ്പിനോ ചീസ് അത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്, ഈ പാപ്പ ജോൺസന്. സോ ഇതൊക്കെ മേടിച്ച് ഞങ്ങൾ കഴിച്ചു. പിന്നെ ആ മോളിൻ്റെ അകത്ത് കുറേ ഇങ്ങനെ റാബിറ്റ്സിനെ അവിടെ ഇവിടെയായിട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ റാബിറ്റിലേലും കയറിയിരുന്ന് അവർക്ക് ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് ആ പരിപാടികളായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. എടുത്ത കുറച്ച് പിക്ചേഴ്സൊക്കെ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ ഒരു അറേബ്യൻ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അപ്പോൾ നമ്മൾ പോയ റെസ്റ്റോറൻറ്റാണ് ഈ കാണുന്നത്. അവിടെ ചെന്നിട്ട് നമ്മൾ കഴിച്ചത് ബീഫ് ഹനീത്താണ്. ബീഫ് ഹനീത്ത് നേരത്തെ ബബിതയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ എന്നെ കൊണ്ടുപോയത്. അപ്പോൾ എൻ്റെ ഈ ഗ്യാസിൻ്റെ പ്രശ്നം കാരണം എനിക്ക് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള ഒരു വിഷമത്തിലാണ് ഞാൻ പോയത് സത്യത്തിൽ. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്കൊരു ചെറിയ ഒരു welcome drink പോലത്തെ ഒരു സംഭവം തന്നു.
ഈ സാധനത്തിന്റെ പേരെന്നാ?
അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴാണ് നമുക്ക് സൂപ്പ് കിട്ടി. പിന്നെ സൂപ്പ് നമ്മൾ കുടിച്ച് ഫുള്ളൊന്നും തീർക്കാനുള്ള സമയമില്ല കേട്ടോ. ഇത്തിരി സൂപ്പൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് സാലഡ് കൊണ്ടുവരും. ആ സാലഡും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബീഫ് ഹനീത്ത് എത്തി ഞങ്ങൾക്ക്.
No, no.
നമ്മളിങ്ങനെ കോൺഷ്യസ് ആയിട്ട് മുടി കളയാതെ ഇരുന്ന് സൂപ്പ് കുടിക്കാമെന്നുള്ളതാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സൂപ്പിനേക്കാളും ശ്രദ്ധ മുടിയിലാണ്. ഒരു സൈഡ് മുടി വെളിയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം മുടി പോകാതെ മുടി ഒരു കൈ വെച്ച് ഹോൾഡ് ചെയ്തുകൊണ്ടാണ് പുള്ളിക്കാരത്തി സൂപ്പ് കുടിക്കുന്നത്. അപ്പം രണ്ട് പേർക്കും സൂപ്പ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സൂപ്പൊക്കെ കുടിച്ചു. സൂപ്പ് കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ബീഫ് അനീത്തെത്തി.
അതെ, മുടിയുടെ ആ സ്റ്റൈൽ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം.
ഇല്ല കുഞ്ഞു, ആ മുടി ഒന്ന് ചെവിയുടെ പുറകോട്ട് വലിച്ച് ശകലം നേരത്തേക്ക് കഴിക്കുന്ന സമയത്തേക്ക്. ആ, ഇങ്ങോട്ട് വാ. ആ, നീ കഴിക്കും.
സംഭവം എത്തി. അപ്പം ഇത് കഴിച്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. വളരെ നല്ലതായിരുന്നു. ഇത് കഴിക്കാൻ പോയില്ലായിരുന്നെങ്കിൽ വളരെ ഒരു നഷ്ടമായിരുന്നു, കാരണം അങ്ങനെ ഒരു ടേസ്റ്റാണ്. ഇതൊരു ടർക്കിഷ് ക്യുസീനാണെന്നാണ് തോന്നുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മാംഗോ കുനാഫ മേടിച്ചു. ലാസ്റ്റ് നമ്മൾ കഴിച്ചു കഴിയുമ്പോൾ അവരിങ്ങനെ ഒരു സ്വീറ്റ് ബോൾസും കൊണ്ട് തരും കഴിക്കാൻ, നല്ലതാണ്. പിറ്റേ ദിവസം ദാ നമ്മൾ വീണ്ടും ഉടുത്തൊരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ നേരെ മോളിലേക്കാണ് പോയത്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിതിന് കൊച്ചുണ്ടാകാൻ പോകുന്ന ദിവസമാണ്. അപ്പം നമുക്ക് രാവിലെ തന്നെ റിങ്കിളിനെ ലേബർ റൂമിൽ കയറ്റിയിട്ടുണ്ടെന്നൊക്കെ അറിഞ്ഞ് ഞങ്ങൾ മോളിലേക്ക് പോയത്. അപ്പം ജുവാനയും കേലിനെ നമ്മൾ പ്ലേ വേൾഡിൽ കയറ്റി വിട്ടിട്ട് ഞങ്ങൾ നേരെ ഷോപ്പിങ്ങിനായിട്ട് പോയി. അപ്പോൾ ഈ ഈ മോളിൻ്റെ അകത്ത് തന്നെയാണ് കേട്ടോ ഈ പ്ലേ ഏരിയ. അപ്പോൾ സോ അവിടെ ഇവരെ കയറ്റി വിട്ട് കാർഡും ഒക്കെ ഇവരെ ഏൽപ്പിച്ച് അവിടെ ഒരു സ്ത്രീയെ ഇവരെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മോ അവിടെ നിന്ന് മോളിൽ നിന്ന് ഷോപ്പ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയിലാണ് ഞങ്ങൾക്ക് കോള് വന്നത്, നിയോറ ഉണ്ടായെന്നും പറഞ്ഞ്. സോ പിന്നെ ഞങ്ങൾ അന്ന് ആ അവിടെ ആ കോള് വന്നൊരു വിത്തിൻ ഫൈവ് മിനിറ്റ്സ് ഇവരുടെയും കോള് വന്നു, ഇവരുടെ കളിയുടെ സമയം കഴിഞ്ഞാൽ കളി കാർഡിലെ പൈസ തീർന്നെന്നും പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഇവരെയും വന്ന് പിക്ക് ചെയ്ത്. അപ്പം നിയോറ ഉണ്ടായി നമുക്ക് അറിഞ്ഞപ്പം നമുക്ക് മനസ്സിലായി പെൺകുട്ടിയാണെന്നുള്ള മനസ്സിലായപ്പം നമ്മൾ പെൺപിള്ളേരുടെ സെക്ഷനിൽ പോയി ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്ത് അവൾക്ക് വേണ്ടി. അവിടുന്ന് നേരെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനാണ് പോയത്. നമ്മൾ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിൽ ഒരു ഫുഡ് ബുക്ക് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ പോയാണ് നമ്മൾ കഴിച്ചത്. അപ്പം നമ്മളിന്ന് തീരുമാനിച്ചത് കേരള ഫുഡ് കഴിക്കാനാണ്. അപ്പം ചോറും മീനുമാണ് നമ്മൾ മേടിച്ചത്. അപ്പം മീൻ ഫ്രൈ സെപ്പറേറ്റ് മേടിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഭയങ്കര ടേസ്റ്റി ആട്ടോ, ആൻഡ് കമ്പയർഡ് ടു ന്യൂയോർക്ക് ഭയങ്കര ചീപ്പുമാണ്. പിന്നെ നമ്മൾ അവിടെ ഒരു കടയിൽ പോയി ഡേ ടു ഡേ എന്നൊരു കടയിൽ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ കുറച്ച് മേടിക്കാനുണ്ടായിരുന്നു, അതിന് വേണ്ടി പോയതാണ്.
ഈ വഴി ഇങ്ങോട്ട് വരൂ. അടുത്ത ആൾ ഇറങ്ങി വരൂ.
അപ്പോൾ അവിടെ രണ്ട് പേരുടെ ഫാഷൻ ഷോ ആണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
കാറ്റ് വാക്കിങ്.
കേലിൻ്റെ ബർത്ത്ഡേ ജൂലൈ ട്വൻറ്റി ഫോർത്താണ്. പക്ഷേ ഞങ്ങൾ ചെന്നത് പ്രമാണിച്ച് അത് ഒരാഴ്ച മുമ്പേ നമ്മളങ്ങ് സെലിബ്രേറ്റ് ചെയ്തു. അതാണ് ആ ദിവസം ചെയ്തത്. നെക്സ്റ്റ് ഡേ ഞങ്ങൾ തിരിച്ച് കൊച്ചിയിലേക്ക് പോകേണ്ട ദിവസമായി. അപ്പം നമുക്ക് രാവിലെ തന്നെ ഇറങ്ങേണ്ടി വന്നു, കാരണം അബുദാബിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ്. സോ നമ്മൾ അബുദാബി ചെന്നു.
സ്മൈൽ.
അവിടെ എയർപോർട്ടിലെ രംഗങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉമ്മയൊക്കെ കൊടുത്തു, നന്നായിട്ട്.
രണ്ടു പേർക്കും ഭയങ്കര വിഷമമായിരുന്നു പരസ്പരം ലീവ് ചെയ്യാൻ.
ഉമ്മ മത്സരം അങ്ങ് നടത്തിക്കോ നിങ്ങളുടെ.
ശരിക്കും കൊള്ള കുറച്ച് ദിവസമേ ഉള്ളെങ്കിലും കുറച്ച് ദിവസം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. That's a memory for a lifetime എന്ന് പറയും. ഒരു വെക്കേഷൻ എന്ന് പറയുന്ന അവരുടെ ലൈഫ് ടൈം മെമ്മറിയാണ് ഓരോരുത്തർക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം അവരോട് ബൈ പറഞ്ഞ് ഞങ്ങൾ കൊച്ചിയിലേക്ക് പറഞ്ഞു. Bye bye, see you in another vlog.